ഹലോ യുവേഴ്സ്, ഇപ്പോൾ ചൂട് കൂടി കൂടി വരികയാണ്. അപ്പോൾ ചൂടിൻ്റെ പ്രശ്നം നമ്മളെ കോഴികൾക്ക് നല്ലോണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ചൂടത്ത് ഏറ്റവും തോനെ വരുന്നതാണ് കുരുപ്പ്, കോഴിപ്പേന്, പിന്നെ കോഴി കുഞ്ഞുങ്ങളെ അസുഖങ്ങൾ, കോഴി കുഞ്ഞുങ്ങൾ ചത്തുപോലെ, ഉഷാറില്ലായ്മ. അപ്പോൾ ഏകദേശം ചില കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കൂടെ നോക്കാം കേട്ടോ. അപ്പോൾ ഈ കോഴിപ്പേൻ അധികം വരുന്നത് അടയിരിക്കണ കോഴിയൊക്കെ കേട്ടോ. അപ്പോൾ കോഴിനെ വേനലിൽ അട വെക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. വേനൽക്കാലം അടവെക്കലിനെ പറ്റിയൊക്കെ നമ്മളൊരു വീഡിയോ ചെയ്തതാണ്. നല്ല വായുസഞ്ചാരമുള്ള സ്ഥലത്തൊക്കെ അട വെക്കണം എന്നൊക്കെ പറഞ്ഞാണ്. എന്നാലും ഈ അടക്കോഴിക്ക് kozhipean വന്നാൽ എന്താ ചെയ്യേണ്ടതെന്നൊന്നും ഒരുവിധമാക്കൊന്നും അറിയില്ല. വെള്ളത്തിൽ മുക്കി വിടണം, എന്തോ മരുന്ന് ഉറ്റിക്കണം, അവിടെയും ഇവിടെയും കേട്ട അറിവൊക്കെ ചിലർക്കൊക്കെ ഉണ്ട്. അപ്പം ഇപ്പോൾ കഴിഞ്ഞ 2 ദിവസം മുന്നേ ഒരു സബ്സ്ക്രൈബർ മെസ്സേജ് ഇട്ടിന്, ഓരോ കോഴിനെ അങ്ങനെ വെള്ളത്തിൽ മുക്കി മുക്കി കോഴി ചത്തുപോയി എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഈ അടക്കോഴിക്ക് kozhipean വന്നാൽ എന്താ ചെയ്യേണ്ടതെന്നുള്ളൂ പറയാം കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഞാൻ ആദ്യം പറയുന്നത്, കോഴി നമ്മൾ അട വെക്കുമ്പോൾ ചൂടത്ത് നല്ല വായുസഞ്ചാരമുള്ള സ്ഥലത്ത് വെക്കണം, വെളിച്ചവും കാറ്റൊക്കെ ലേശം തട്ടണം. പിന്നെ കോഴിൻ്റെ ആ അടയിരിക്കുന്ന കോഴിൻ്റെ കൂടിൻ്റെ മേൽഭാഗം എന്നും നനയ്ക്കണം, ചുറ്റുഭാഗം നനയ്ക്കണം. പിന്നെ നമ്മൾ ഇഷ്ടികയോ പിന്നെ കട്ടയൊക്കെ വെച്ചിട്ട് ഇതാ കണ്ടോ, ഞാൻ ഈ അട വെച്ചിട്ടില്ലേ, ഇഷ്ടിക വെച്ച്, ഇഷ്ടിക തണുപ്പാണ്. പിന്നെ അതേപോലെ അല്ലെങ്കിൽ ഗരുഡീസോ അല്ലെങ്കിൽ ഓളോബ്രിക്സ് അല്ല, മറ്റേ ഓടുണ്ടല്ലോ, ഓട് പൊട്ടിച്ചതും കട്ടയൊക്കെ മണ്ണിൻ്റെതാണ്, അപ്പോൾ തണുപ്പാണ്. അപ്പോൾ ഇതൊക്കെ ചെറുങ്ങനെ ഒന്ന് നനച്ചു കൊടുക്കും, വെള്ളം കുടഞ്ഞു കൊടുക്കും. അപ്പോൾ ഇവിടെ നമുക്ക് 3 കൂട്ടിലും അടക്കോഴികളുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലുണ്ട്, മറ്റേതിൽ ബ്ലാക്ക് ഉണ്ട്, അപ്പുറം നമ്മളെ കന്നിപ്പട കാപ്പിരി ഉണ്ട് കേട്ടോ. നമ്മൾ ഈ 3 കള്ളിയിലുണ്ട്. അപ്പോൾ ഇവരെ കൂടിൻ്റെ മോൾഭാഗമൊക്കെ ഞാൻ എന്നും നനച്ചു കൊടുക്കുന്ന കേട്ടോ. പിന്നെ kozhipean വരാതെക്കാനുള്ള ഒരു മാർഗ്ഗം എന്ന് പറഞ്ഞാൽ പച്ച പുല്ലിൽ അട വെക്കുക കേട്ടോ. നല്ല പച്ച പുല്ലിലാണ് എല്ലാവരും അട വെച്ചത്. ഇതേപോലെ കട്ട വെച്ചിട്ട് നടുക്ക് പച്ച പുല്ല് വെച്ചിട്ടാണ് അട വെച്ചിട്ടുള്ളത്. പിന്നെ കോഴിമുട്ട ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിച്ച കോഴിമുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അത് ഇതിലും നമ്മളൊരു അടക്കോഴി ഉണ്ട് കേട്ടോ. അതിൽ നമ്മളൊരു കറുത്ത കോഴിയുണ്ട്. ഇതാ ഇത് കണ്ടില്ലേ, ഓടൊക്കെ പൊട്ടിച്ച് വെച്ചത്. ഇത് തണുപ്പ് കിട്ടാനാട്ടോ അങ്ങനെ വെക്കുന്നത്. ഈ പുല്ല് വെച്ചിട്ട് പിന്നെ ഓട് കോഴിമുട്ട ഇളകി പോകാതെക്കാനും തണുപ്പ് കിട്ടാനും രണ്ടിനും കൂടി വേണ്ടിയിട്ടാണ്. ഇടയ്ക്കൊന്ന് വെള്ളം ചെറുങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കും. പിന്നെ ഇവിടെ ഉണ്ട് ഈ കള്ളിയിൽ, അത് കന്നിപ്പടാണ്, തുറക്കണില്ല. പിന്നെ നമ്മളത് ലാസ്റ്റ് കൂട്ടിൽ അവിടെയും നമുക്ക് 2 കോഴി അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കൂടാണ് ഏറ്റവും തോനെ ചൂടുള്ളത്. മേലെ ഷീറ്റാണ്. അപ്പോൾ അതിൻ്റെ മേലെ നമ്മൾ ചാക്കൊക്കെ വിരിച്ചിട്ട് നല്ലോണം വെള്ളം നനച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴും ഫുൾ ടൈം വെള്ളം നനച്ചു കൊടുക്കുന്നുണ്ട്, രാവിലെയും വൈകുന്നേരവും. പിന്നെ ഇവർക്ക് പച്ച പുല്ല് കൊടുക്കുന്നുണ്ട്, വത്തക്ക ഉള്ള ദിവസം വത്തക്ക കൊടുക്കുന്നുണ്ട്, പച്ചക്കറി വേസ്റ്റ് ഉള്ള ദിവസം പച്ചക്കറി വേസ്റ്റ് കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പിണ്ണാക്ക് നല്ലതാണ്, തൈര് നല്ലതാണ്. അങ്ങനെ ചൂട് കുറയ്ക്കാനുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഇവർക്ക് ഉൾപ്പെടുത്തി കൊടുക്കുക. ഇവരെ ഫാം എപ്പോഴും നനച്ചു കൊടുക്കുക. അപ്പോൾ പിന്നെ കോഴിപ്പേൻ്റെ കാര്യം പറഞ്ഞ് തീർന്നില്ലല്ലേ. അപ്പോൾ kozhipean വന്നിട്ടുണ്ടെങ്കിൽ, അടക്കോയ്ക്ക് kozhipean വന്നിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, നമുക്ക് ക്ലൈനാർ എന്ന് പറഞ്ഞൊരു മരുന്നുണ്ടാവും. ക്ലൈനാർ എന്ന് പറഞ്ഞൊരു മരുന്ന് അര ബക്കറ്റ് വെള്ളത്തിലെടുത്തിട്ട് 5-6 തുള്ളി ഉറ്റിച്ച് കലക്കിയതിന് ശേഷം കോഴീനെ ഒന്നതിൽ മുക്കിയിട്ട് കഴുത്ത് മുക്കാതെ മുക്കിയിട്ട് ഒരു മിനിറ്റ് പിടിച്ചാൽ മതി. ഒരു മിനിറ്റ് പിടിച്ചാൽ മതി. എന്നിട്ട് മെല്ലെ എടുക്കുക. എന്നിട്ട് അങ്ങനെ വിടല്ല, വേറൊരു ബക്കറ്റിൽ നല്ല പച്ചവെള്ളം എടുക്കുക. എന്നിട്ട് ആ കോഴിനെ ഒന്നും കൂടി ആ പച്ചവെള്ളത്തിലൊന്ന് മുക്കിയിട്ട് വിടുക. ഇത് ഉച്ചക്കൊന്നല്ല, നന്ന രാവിലെയാണ്, ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതി. പിന്നെ ഈ അട വെച്ച സ്ഥലത്തൊക്കെ ഈ kozhipean ഉണ്ടാവും, കോഴിമുട്ടയിലൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ ആ കൂട്ടിൽ അട വെക്കാത്തതാണ് ഏറ്റവും നല്ലത്. പിന്നെ ആ കോഴിമുട്ടകളൊക്കെ എടുത്ത് നല്ലോണം പോലെ കോഴിപ്പേനൊക്കെ ഒഴിവാക്കി തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം വേറൊരു കൂട്ടിലേക്ക് വെക്കുക. അപ്പോൾ ചില ആൾക്കാരൊക്കെ കൊട്ടയിലൊക്കെ അട വെക്കണുണ്ടാവും, വൈക്കോലിലൊക്കെ വെക്കുന്നുണ്ടാവും. അവിടെയൊക്കെയാണ് ഈ കോഴിപ്പേൻ്റെ ശല്യം ജാസ്തിയായിട്ട് വരിക. അപ്പോൾ ഇങ്ങനെ കൂടുകളിൽ പച്ചപ്പുല്ലിലൊന്നും വെച്ചാൽ കോഴിപ്പേൻ വരൂല കേട്ടോ. അപ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് വൃത്തിയാക്കുക. പിന്നെ ഈ ക്ലെനാർ മരുന്നിനെക്കാട്ടി എനിക്ക് എഫക്റ്റീവായി തോന്നിയിട്ടുള്ളത് ബോറോൺ കേട്ടോ. ഞാൻ ബോറോൺ എന്ന് പറഞ്ഞൊരു തുള്ളി മരുന്നാണ് ഉപയോഗിക്കലുള്ളത്. ഞാൻ കോഴീനെ പിന്നെ കഴുത്തിൻ്റെ ബേക്ക് ഭാഗത്തിലും വാൽ ഭാഗത്തിലും, വാലില്ലേ, വാല് തുടങ്ങണ ഭാഗത്തും, വലിയ കോഴിയാണെങ്കിൽ 2 തുള്ളി, ഒന്ന് മേലെയും ഒന്ന് അടിയിലും. അത് ഒറ്റ വൺ ടൈം യൂസ് ആട്ടോ. ഒറ്റ പ്രാവശ്യം ഉപയോഗിച്ചാൽ തന്നെ നല്ല റിസൾട്ടാണ്. പിന്നെ ഈ കോഴിനെ മാറ്റിയിടുക. ആ കോഴിപ്പേൻ വന്ന കൂടിൽ നമ്മൾ നല്ലോണം ഓലക്കണി ചൂട്ട് കത്തിച്ച് നല്ലോണം അണുനശീകരണം വരുത്തണം. ആ കൂട്ടിൽ ഒരു 2-3 ദിവസത്തേക്ക് വേറെ ഒറ്റ കോഴിനെ ഇടരുത്. ഫുള്ളി കോഴിപ്പേൻ്റെ ശല്യം ഒഴിഞ്ഞ് മാറിയതിൻ്റെ ശേഷം മാത്രമേ നമ്മളതിൽ വേറെ കോഴിനെ കയറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ അടക്കോയ്ക്ക് വന്നാൽ ആദ്യം എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, അടക്കോയിനെ എടുക്കുക, ഈ പോറോണ്ട മരുന്ന് ഉറ്റിച്ച് കൊടുക്കുക, അതിനെ വേറെ ഇടുക, പിന്നെ ആ കൂട് മാറ്റി അട വെക്കുക. ഇത്രയും ചെയ്താൽ തന്നെ ആ കോഴിനെയും മക്കളൊക്കെ സേഫായിട്ട് കിട്ടും കേട്ടോ. പിന്നെ കോഴിക്കൂട്ടുകൾ ചത്തു പോണാണ് പിന്നത്തെ പ്രശ്നം. അതും ഒന്ന് രണ്ടാളൊക്കെ മെസ്സേജ് ഇട്ടിട്ടുണ്ടേനി. അപ്പോൾ കോഴിക്കൂട്ടുകൾ ചത്തു പോണ ചൂടുകൊണ്ടാണ്, ചൂടിൻ്റെ കാഠിന്യം കൊണ്ടാണ്. അപ്പോൾ അതും തന്നെ ഇവർക്കും തന്നെ ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലേ, വാർപ്പിൻ്റെ കൂട്ടിലാണ് എൻ്റെ കോഴിമക്കളുള്ളത്. ഞാൻ ഇതിൻ്റെ മേലൊക്കെ ഓലയിട്ട് നനച്ച് എത്ര സൂക്ഷിച്ചിട്ടാണ് ഇവരെ കൊണ്ടടക്കണമെന്നല്ലേ. രാവിലെയും വൈകുന്നേരവും നനയ്ക്കും, വെയിലാവണേ മുന്നേ. ഉച്ചക്ക് എന്തായാലും ഇപ്പോൾ ഇറങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് കണ്ടല്ലേ നമ്മളെ കൂടിൻ്റെ മേലൊക്കെ നല്ലോണം ഓലയിട്ടിട്ട് വെള്ളം നനച്ച് കൊടുക്കണതാണ്. പിന്നെ ചുറ്റുഭാഗമൊക്കെ നല്ലോണം നനച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ ഈ ഒരു കൂട്ടിൽ നമ്മളിപ്പോൾ ഒന്നിനും ഇടണില്ല. എന്താ വെച്ചാൽ ഇത് പൊരി വെയിലത്താണ് ഈ കൂടുള്ളത്. പോരാത്തതിന് ഷീറ്റുമാണ് മേൽഭാഗം. അതിലൊക്കെ കോഴിനിട്ടുണ്ടെങ്കിൽ കോഴി ചത്തു പോയി ഈ ചൂടിന്. അതുകൊണ്ട് ഇപ്പോൾ ആ കൂട് നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഇതിലൊക്കെ നമ്മളെ കോഴിമക്കൾ തന്നെയാണ് എല്ലാ കള്ളിയിലും ഉള്ളത്. അപ്പോൾ നല്ലോണം ഓലയിട്ടിട്ട് നനയ്ക്കുക, അതന്നെയാണ് പണി. തണുപ്പ് കൊടുക്കുക ഇവർക്ക്. പിന്നെ ഭക്ഷണം അതേപോലെ തന്നെ തക്കാളി, പച്ചപ്പുല്ല്, വത്തക്ക, അങ്ങനെ ഓരോ ദിവസം ഓരോന്ന് മാറ്റി മാറ്റി. തേങ്ങാപ്പിണ്ണാക്കൊക്കെ തണുപ്പ് ആണ്, ചൂട് കുറയ്ക്കും കേട്ടോ. കുറഞ്ഞ അളവിൽ ഒക്കെ കൊടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെയൊക്കെ നമ്മൾ വേനൽക്കാലത്ത് നല്ലോണം കരുതിയാൽ തന്നെ നമുക്ക് കോഴി മക്കളൊക്കെ കിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മളെ ഫോണിലേക്ക് ആരെങ്കിലും എന്തെങ്കിലും സംശയം ചോദിച്ച് മെസ്സേജ് ഇട്ടാൽ മാക്സിമം ഞാനത് കാണുന്ന മുറക്ക് റിപ്ലൈ കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനത് മെസ്സേജ് കാണാൻ വേണ്ടിയിട്ട് ഒന്ന് മിസ്സിടുക, പിന്നെയും പിന്നെയും വിളിച്ച് ഇങ്ങനെ വെറുപ്പിക്കരുതെന്ന് ഞാൻ ആൾക്കാരോട് പ്രത്യേകം പറയാണ്. അങ്ങനെ വല്ലാതെ ശല്യം ചെയ്യുന്ന ആൾക്കാരെ ഞാൻ ബ്ലോക്കും ചെയ്യലുണ്ട്. എന്താ പറയുക, നമ്മൾ ഓരോരോ പണിയിലായിരിക്കുമല്ലോ, നമ്മൾ ഇതിനായിട്ട് മെനക്കെട്ടിരിക്കുമെന്നല്ലല്ലോ. എന്നാലും മാക്സിമം ഞാൻ ആ ഒരു ദിവസം ഒരാൾ കാര്യം ചോദിച്ചാൽ 2 മണിക്കൂറിൻ്റെ ഉള്ളിൽ റിപ്ലൈ കൊടുക്കലുണ്ട്. എനിക്ക് അറിയണ എന്ത് കാര്യമാണെങ്കിലും ഞാൻ പറഞ്ഞു കൊടുക്കലുണ്ട്. ചിലർ ട്രാൻസ്പോർട്ടിൻ്റെ നമ്പർ ചോദിക്കും, ചിലർ കോഴിക്ക് എന്താ വയ്യാ, വയ്യായൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം ഏറ്റവും നല്ലത്. പിന്നെ നമുക്ക് അറിയണ ചെറിയ മരുന്നുകളൊക്കെ നമ്മൾ പറഞ്ഞും കൊടുക്കും. അത്യാവശ്യം ഉണ്ടെങ്കിൽ സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ പറഞ്ഞു കൊടുക്കും. പക്ഷേ ഇത് മെസ്സേജ് അയച്ച് നിങ്ങൾ അയച്ച ഉടനെ തന്നെ ഞാൻ കാണണം എന്നൊക്കെ പറഞ്ഞാൽ ഇത്തിരി കഷ്ടമാണ്. എനിക്ക് എൻ്റേതായ പണികളും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത്തിരി ക്ഷമയോടെ നിൽക്കുക എല്ലാവരും. ഞാൻ മെസ്സേജിന് റിപ്ലൈ തരും, കാണുമ്പോൾ എന്തായാലും നിങ്ങൾക്കൊക്കെ റിപ്ലൈ തരും. മാക്സിമം എന്നെ കൊണ്ട് കഴിയുന്ന അറിവ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ thank you for watching.